അതെ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയാണ് ചില കാര്യങ്ങൾ. പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ തിരുമ്മി ഫ്രീസറിൽ വെച്ചത്. ഇപ്പോൾ ചുറ്റിക എടുത്ത് അടിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫ്രീസറിൽ വെച്ചതാണ് ഈ ഒരു തേങ്ങ. ഇത് കണ്ടോ, ഇത്ര ഈസി ആയിട്ട് നമുക്ക് കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണണ്ടേ? ഞാനിതേ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ഇരുന്ന് പൊട്ടി ചീത്തയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള തേങ്ങ എത്രയും വേഗം തിരുമ്മി ഫ്രീസറിൽ കയറ്റണം. അപ്പോൾ ഒത്തിരി തേങ്ങയുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ഇലക്ട്രിക് Coconut സ്ക്രേപ്പറിലാണ് കേട്ടോ തിരുമ്മി വയ്ക്കുന്നത്. ഇങ്ങനെ കുറേ തേങ്ങയൊക്കെ തിരുമാനുണ്ടാകുമ്പോൾ അത് നല്ല ഉപകാരമാണ്. അപ്പോൾ നമ്മൾ തിരുമ്മിയെടുത്ത തേങ്ങ ആദ്യം തന്നെ ഇതുപോലൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇത് പതിയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു മണിക്കൂറോളം ഇതൊന്ന് ഫ്രീസറിൽ വെച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഫ്രീസറിൽ വെച്ചപ്പം നല്ല പോലെ ഒന്ന് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കോലോ സ്പൂണോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ തണുപ്പ് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ വേഗം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇത് മൂടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും തേങ്ങ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.